സുഹൃത്തുക്കളെ, വന്നു കയറിയൊരു തേനീച്ച കോളനിയെ നമ്മൾ പരിചരണം ഒന്നും കൊടുക്കാതെ നമ്മൾ എന്തുമാത്രം വളർന്നു എന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വന്നു കയറി നമ്മൾ കണ്ടെത്തിയ ഒരു കൂടാണ്, ഒരു ഒരു കോളനിയാണ്. വന്നു കയറി ഞാൻ കാണുമ്പോൾ ഇതിനകത്ത് ഒന്നര അട മാത്രം പണിത് തുടങ്ങി ഏകദേശം പത്തോ ഇരു അഞ്ഞൂറോ തേനീച്ചകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇപ്പൊ ഇന്ന് നമ്മളിത് ഫെബ്രുവരി പത്തായി. ഈ ഫെബ്രുവരി പത്താം തീയതി ഈ തേനീച്ച കോളനി നമ്മൾ തുറന്നു നോക്കുകയാണ്. നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ചെറിയ ഫീഡിങ് കൊടുത്തിരുന്നു, ഒന്നോ രണ്ടോ തവണ ഒരു ഫീഡിങ് കൊടുത്തിരുന്നു എന്ന് മാത്രമല്ലാണ്ട് വേറെ ഒരു തരത്തിലുള്ള പരിചരണവും നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ പോയിട്ടില്ല. കാരണം നമ്മൾ ഇതിനകത്ത് ഇതിനകത്ത് തേനീച്ച കോളനി പരിചരിക്കാൻ കൃത്യമായിട്ട് അറിയാതെ ഇതേപ്പറ്റി ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ കോളനി നഷ്ടപ്പെടാൻ ഇടയാകും. ഇപ്പോൾ നമ്മൾ നോക്കുമ്പം ആറ് അടകളും പൂർണ്ണമായിട്ടും പണിത് തീർന്ന് തീരാറായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ഇതിനകത്ത് ഫീഡിങ് കമ്മിയാണ് കൊടുത്തത്. നമ്മൾ കൊടുത്ത ഫീഡിങ് കൊടുത്തിരുന്ന ബോട്ടിൽ എടുത്ത് ഒഴിവാക്കാൻ പോവാണ്. ഇനി ഫീഡിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിനകത്ത് ഈ ചെറിയ ബോട്ടിലിനകത്ത് ചെറിയ വല്ലപ്പോഴും അങ്ങോട്ട് ഒരു ഫീഡിങ് കൊടുത്തതല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ നിന്നിട്ടില്ല. നമ്മൾ ഈ ബോട്ടിൽ ഇപ്പോൾ ഒഴിവാക്കാൻ പോവാണ്. ഈ പാത്രം ഒഴിവാക്കിയിട്ട് നമ്മൾ ഇനി പൂർണ്ണമായിട്ടും ഒരു പരീക്ഷണത്തിന് മുതിരാൻ പോവാണ്. കാരണം ഇനി യൂട്യൂബ് വിദഗ്ധന്മാർ പറയുന്ന പോലെ അട വെട്ടിയിട്ട് കൊടുത്ത് മേലേക്ക് ഹണി വെക്കാൻ അനുവദിക്കുകയും ഇടയ്ക്ക് സെല്ല് നോക്കുകയും ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ചെയ്യാൻ നിൽക്കുന്നില്ല. കാരണം അറിയാത്ത പണി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ റാണി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്കത് വലിയ നഷ്ടം വരും. അതുകൊണ്ട് ഇത്തവണ തേനീച്ചകളെ സ്വതന്ത്രമായി തന്നെ വളരാൻ അനുവദിക്കുകയാണ്. നമ്മൾ അതിനുവേണ്ടി ചെയ്യുന്നത് രണ്ട് ഹണി ചാമ്പർ ഇതിന്റെ മേലെ വെച്ച് കൊടുക്കും. അടയൊന്നും കെട്ടിക്കൊടുക്കുന്നില്ല. എന്നിട്ട് ആദ്യത്തെ ഹണി ചാമ്പറിൽ അഞ്ച് റാട്ടും പിന്നെ മേലെയുള്ളതിന് തൊട്ട് മുകളിൽ നാല് റാട്ടും ഇട്ട് കൊടുക്കും. അങ്ങനെ അവയ്ക്ക് ഇഷ്ടമുള്ള പോലെ പോലെ അട പണിയുകയും തേൻ വെക്കുകയും ചെയ്യട്ടെ. നമ്മൾ ഇനി ഈ തേൻ സീസൺ പൂർണ്ണമായും അവയ്ക്ക് വിട്ടുകൊടുക്കുകയാണ്. ഇടയ്ക്ക് ഇടയ്ക്ക് പോയി റാണി സെല്ല് ചെക്ക് ചെക്ക് ചെയ്യുന്നൊന്നുമില്ല. റാണി സെല്ല് ഉണ്ടാക്കി അവർ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് പോകാവുന്നതാണ്. അവർക്ക് വേണമെങ്കിൽ പുറമേ പോയി കൂട് കൂട്ടാം. നമ്മൾ തന്നെ ഈ പറമ്പിൽ തന്നെ രണ്ട് മൂന്ന് കോളനി അവിടെ കാലിക്കൂട് വെച്ചിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിൽ അവിടെ പോയി കൂട് കൂട്ടാവുന്നതാണ്. എന്തായാലും ഇതൊന്ന് പരീക്ഷണം നോക്കാം. തേനീച്ചക്കൂട്ടിലെ പരീക്ഷണങ്ങൾ തുടരേണ്ടതുണ്ട്. കാരണം എന്നാൽ മാത്രമേ നമുക്ക് ഇത്തവണ വാണിജ്യാടിസ്ഥാനത്തിലൊന്നും ചെയ്യുന്നില്ല. എന്തായാലും ഇത് ഇത് വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ മെയ് മാസത്തിലോ ഏപ്രിൽ ലാസ്റ്റോ നമ്മൾ തേനെടുക്കാൻ പോകും. തേൻ എടുത്ത് തേ നമ്മൾ പിന്നീട് വിഭജനം നടത്തും.